എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പച്ചക്കറി ആണെങ്കിലും എന്തും കൃഷി ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ വളം വേണം. അതായത് jaivallam കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്കൊരു കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് വളം ഉണ്ടാക്കേണ്ടത് നോക്കാം. മഴ കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണ് ശീമക്കൊന്ന. നമ്മളെ പരിസരത്ത് ശീമക്കൊന്ന ഉണ്ടെങ്കിൽ ഏറ്റവും ഗുണം കൂടിയ jaivallam നമുക്ക് ഉണ്ടാക്കാം. കാരണം ശീമക്കൊന്ന ഇലയിൽ നൈട്രജൻ കൂടുതലായിട്ടുണ്ട്. കാരണം അത് പയറുവർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതുകൂടാതെ ശീമക്കൊന്നയുടെ വേര് പല ലെയർന്ന് മണ്ണിൻ്റെ അകത്തളങ്ങളിൽ നിന്നുള്ള മൂലകങ്ങൾ വലിച്ച് മുകളിലോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ ഇലയിൽ നിക്ഷേപിക്കും. ഇത് നമ്മൾ വളമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ന്യൂട്രിയൻ കണ്ടൻറ്റ് വളരെ റിച്ചായിട്ടുള്ള ഒരു വളമായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. ഇതിനൊന്നും വേണ്ട, ആദ്യം തന്നെ ഒരു കുഴി ഉണ്ടാക്കുക. അധികം വെയിലടിക്കാത്ത ഒരു സ്ഥലത്ത് ഇഷ്ടമുള്ള നീളവും വീതിയും, പക്ഷെ താഴ്ച എന്ന് പറയുന്നത് ഒരു മീറ്ററിൽ കൂടാൻ പാടില്ല. സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കുറയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ കുഴി ഉണ്ടാക്കാൻ നമുക്ക് സൗകര്യമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമുക്കിതുപോലുള്ള ഒരു ബാരലായാലും മതി. അതിനകത്ത് നമുക്ക് ശീമക്കൊന്ന ഇല നിക്ഷേപിക്കാം. അതുപോലെ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റൊക്കെ തന്നെ അതിനകത്തോട്ടിടാം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു jaivallam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് നമ്മുടെ മത്സ്യത്തിൻ്റെ വേസ്റ്റും അടുക്കളയിലെ വേസ്റ്റും പേപ്പർ വേസ്റ്റും ഒക്കെ തന്നെ ഇടാം. പക്ഷേ നമുക്കിതിൻ്റെ കൂടെ തന്നെ അല്പം മണ്ണിരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രോസസ്സ് വളരെ സ്പീഡപ്പാവും. കാരണം കമ്പോസ്റ്റിംഗ് പ്രക്രിയ വളരെ പെട്ടെന്ന് നടക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് മണ്ണിര. അതും യൂട്രിലസ് വിഭാഗത്തിൽപ്പെട്ട മണ്ണിരയാണെങ്കിൽ ഏറെ നന്ന്. ഇങ്ങനെയുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആവശ്യത്തിനുള്ള ഈർപ്പം അതിനകത്തുണ്ടായിരിക്കണം. അതായത് ജൈവാംശം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഇത്തിരിയും കൂടി കൂട്ടാം. പക്ഷേ ഇതിലൊക്കെ വെള്ളം പുറത്തേക്ക് വരുന്നതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല താനും. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാം. കമ്പോസ്റ്റിംഗ് പ്രക്രിയ അവസാനിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും, അതായത് നമുക്കിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞ് നമ്മൾ കമ്പോസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ ആ ലാസ്റ്റത്തെ ആ രണ്ടാഴ്ച കാലത്തേക്ക് നമുക്ക് സൂഡോമോണാസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ട്രൈക്കോഡർമ, ഏതാണോ നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള മിത്ര ബാക്ടീരിയ അല്ലെങ്കിൽ മിത്ര കുമിളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം, ഈ സൂഡോമോണാസ് ആണെങ്കിലും ട്രൈക്കോഡർമ ആണെങ്കിലും അല്ലെങ്കിൽ P G P R plant growth promoting rhizobacteria എന്ന് പറഞ്ഞ സാധനമാണെങ്കിലും ഇതിനകത്ത് ചേർത്ത് ആവശ്യത്തിനുള്ള നേർത്ത ഈർപ്പവും കൂടി ഉണ്ടെങ്കിൽ അതവിടെ മൾട്ടിപ്ലൈ ചെയ്യും. മൾട്ടിപ്ലൈ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള സൂക്ഷ്മാണുക്കളുടെ എണ്ണം അതിനകത്ത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ റൈസോസ്ഫിയർ, അതായത് മണ്ണിൽ നമ്മൾ ഈ വേര് പടലത്തോട് ചേർന്നാണല്ലോ ഈ വളം ഇടുക, അവിടെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മൈക്രോബ്സിൻ്റെ എണ്ണം കൂടുകയും ചെടികൾ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. മണ്ണ് എത്രത്തോളം ഹെൽത്തി ആയിട്ടുണ്ടോ അത്രത്തോളം മാത്രമേ അവിടെ വളരുന്ന വിളകൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഇപ്പം നമുക്കറിയാം ഇലപ്പുള്ളി രോഗം, ചീരയുടെ ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞാൽ മണ്ണിലേക്ക് കൂടിയിട്ടാണ്, വേരിലേക്ക് കൂടിയിട്ടാണ് ഇത് അകത്തേക്ക് കയറുക. അപ്പോൾ നമ്മൾ ഉപകാരികളായിട്ടുള്ള, അതായത് യൂസ്ഫുൾ ആയിട്ടുള്ള മൈക്രോബ്സ് അവിടെ കൂടുതലായിട്ട് ഉണ്ടാവുമ്പോഴത്തേക്കും രോഗകാരികളായിട്ടുള്ള മൈക്രോബ്സിനെ ഇത് അങ്ങ് തട്ടിക്കളയും. അപ്പോൾ നല്ല കരുത്തോടെ വളരുന്നതിനും രോഗങ്ങളെ പിടിച്ചു നിർത്തുന്നതിനും ഒക്കെ തന്നെ ഇത് സഹായിക്കും. അപ്പം നമ്മൾ ചേർക്കുന്ന ജൈവവളത്തിന് ചെടിയുടെ വളർച്ചയിലും ഉൽപ്പാദനത്തിലും കീടരോഗങ്ങളെ ചെറുക്കുന്നതിനുമുള്ള പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ jaivallam നമ്മൾ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുന്നതാണ് ചെടികൾക്ക് നല്ലത്. അതുകൂടാതെ ഓരോ പ്രാവശ്യവും നമ്മൾ jaivallam വാങ്ങിക്കുമ്പോൾ വലിയൊരു തുക നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നുണ്ട്. അപ്പോൾ അത് കുറക്കുന്നതിനും നമുക്ക് സ്വന്തമായി jaivallam തയ്യാറാക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ jaivallam ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഗുണം, നമ്മളെ പറമ്പൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. ഒച്ചിൻ്റെ ശല്യമൊക്കെ നമുക്ക് പരമാവധി കുറക്കാൻ പറ്റും. നമ്മളൊരു ഓലയൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലാണ് പലപ്പോഴും ഈ ആഫ്രിക്കൻ ഒച്ചൊക്കെ ഒരുപാട് പെറ്റ് പെരുകുക. അപ്പോൾ ഇത്തരം ഒച്ചുകളുടെ ശല്യം കുറക്കുന്നതിനും നമുക്ക് ഈ ഇതൊക്കെ തന്നെ ഒരേ ഒരു പോയിന്റിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അവിടെ വളം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും ലാഭകരം. പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻറ്റിലേക്ക് നൂറ് കിലോഗ്രാം jaivallam എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇത്രയും jaivallam നമുക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ കയ്യിൽ continuous supply of organic manure ഉണ്ടായിരിക്കണം. അപ്പോൾ കണ്ടിന്യൂസ് സപ്ലൈ നമ്മൾ ഒരിക്കലും പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് എക്കണോമിക്കലായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇപ്പം നമുക്ക് ട്രൈക്കോഡർമയോ സൂഡോമോണാസോ അവിടെ ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. പച്ചക്കറി നടുന്നതിന് മുന്നേ ആയിട്ട് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴിയിൽ തന്നെ നിക്ഷേപിക്കാം. അപ്പോൾ അവിടെ വെച്ച് അതിന് നമ്മൾ എന്തായാലും പച്ചക്കറിയൊക്കെ നടുന്ന സമയത്ത് അവിടെ നമ്മൾ നനച്ചു കൊടുക്കും. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഇത് ഒരു പരിധി വരെ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ മണ്ണിൽ തന്നെ സാധിക്കും. പക്ഷേ അവിടെ ഈർപ്പം ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ നമ്മൾ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള മൈക്രോബ്സ് ഒക്കെ തന്നെ അവിടെ നന്നായിട്ട് പെറ്റുപെരുകുന്നതായിട്ട് കാണാം. അങ്ങനെ വരുമ്പോഴും നമുക്ക് കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഈ പൊതയിടുന്നതിനും നമുക്ക് ശീമക്കൊന്ന ഇല ഉപയോഗിക്കാൻ പറ്റും. ശീമക്കൊന്ന ഇല ഇട്ട് പൊതയിട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ്റെ അളവ് ടോപ്പ് സോയിലിൽ കൂടും. അത് കൂടാതെ നല്ലൊരു ജൈവാംശമായിട്ട് അത് പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റൊരു ഗുണം കൂടിയ jaivallam എന്ന് പറയുന്നത് ഉമിച്ചാരമാണ്. ഉമി നമുക്കൊക്കെ അറിയാം, ഈ റൈസ് മില്ലിൽ ബൈ പ്രോഡക്റ്റായിട്ട് വരുന്ന സാധനമാണ് ഉമി. ഇത് നമുക്ക് ചാരമാക്കി മാറ്റിയതിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം മണ്ണിലുള്ള സിലിക്കയുടെ അംശം കൂടുകയും ചെടികളിലൊക്കെ തന്നെ ധാരാളം പൂക്കളുണ്ടാവുകയും കായയുടെ തൂക്കം കൂടുകയും കീടരോഗബാധയെ ചെറുക്കുന്നതിനുള്ള ശേഷി ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് ഉമി എന്ന് പറയുന്ന സാധനം നമ്മുടെ റൈസ് മില്ലിലൊക്കെ കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റിനെ നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായി കത്തിച്ചതിന് ശേഷം ആ കരി നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഉമി തന്നെ നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. വലിയൊരു പണച്ചിലവില്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഉമിച്ചാരം. ചാരം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികളുടെ ഉൽപ്പാദനം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. കാരണം ഇതിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം ചെറിയ തോതിലെങ്കിലും ഉണ്ട്. അതുകൂടാതെ മണ്ണിലെ പുളിരസത്തെ കളയാനുള്ള കഴിവും ചാരത്തിനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പച്ചക്കറി കൃഷിയിൽ ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഏത് രീതിയിലുള്ള ചാരമാണ്, ഏത് കൃഷിക്കാണെന്നുള്ള കാര്യം കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തക്കാളി പോലുള്ള പച്ചക്കറിയിലാണെങ്കിൽ മടൽ കത്തിച്ച വെണ്ണീർ, അതായത് തെങ്ങിൻ്റെ മടൽ കത്തിച്ച വെണ്ണീർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും ചെടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ചെറിയ രീതിയിൽ ഉപയോഗിച്ചിട്ട് അത് ഗുണപ്രദമാണോ എന്ന് നോക്കിയതിന് ശേഷം അടുത്ത ലെവൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചകിരി കത്തിച്ച വെണ്ണീരിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം വളരെ കൂടുതലായിട്ട് തന്നെയാണ് കാണുക. അപ്പോൾ തെങ്ങിന് പലപ്പോഴും പഴയ കാലത്ത് ഈ ചാരം ഉപയോഗിക്കുന്നതും ഉൽപ്പാദനം കൂടുന്നതുമായിട്ട് കണ്ടിട്ടുണ്ട്. തെങ്ങിന് മാത്രമല്ല, ദീർഘകാല വിളകൾക്കൊക്കെ തന്നെ ചാരം ഉപയോഗിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതേസമയം പച്ചക്കറി വിളകൾക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടിയും ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ചാരം ഉപയോഗിക്കാൻ പാടുള്ളൂ. കറിവേപ്പിനെ സംബന്ധിച്ചിടത്തോളം കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ആവശ്യം വളരെ കൂടുതലാണ്. അപ്പോൾ അത് കൊടുക്കുന്നതിനും മണ്ണിൻ്റെ പുളിരസം മാറ്റുന്നതിനും ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഉള്ള കറിവേപ്പിലയാണെങ്കിലും മണ്ണിലുള്ള കറിവേപ്പിലയാണെങ്കിലും ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു പിടി ചാരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയുടെ ചുറ്റുമുള്ള മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി നനച്ചതിന് ശേഷം വേണം ചാരം ഇട്ട് കൊടുക്കാൻ. പലപ്പോഴും കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ട് കറിവേപ്പിന് ഒരുപാട് കീടബാധയും രോഗങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കി കിട്ടുന്നതിന് ഇങ്ങനെ ചാരം ചേർത്ത് കൊടുക്കുന്നതിലൂടെ സാധിക്കും. ഇതുകൂടാതെ കഞ്ഞിവെള്ളത്തിൽ ചാരം ചേർത്ത് ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിലയിൽ ഉണ്ടാവുന്ന പല കീടങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാനും സാധിക്കും. മൂന്ന് മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കീടനാശിനികളൊന്നും ഇല്ലാതെ തന്നെ കറിവേപ്പിനെ കീടബാധയിൽ നിന്ന് സംരക്ഷിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുകൂടാതെ പപ്പായയിൽ ചാരം ചേർത്ത് കൊടുക്കാം. അവിടെയും മൂന്ന് മാസത്തിലൊരിക്കൽ നൂറ് ഗ്രാം വരെ ചാരം പപ്പായയിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഉൽപ്പാദനം കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഇത്തരം ജൈവവളങ്ങളാണ് നമ്മളെ കൃഷിയെ തുടർച്ചയായിട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.